നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാഗ്വയെ തോൽപ്പിച്ചുകൊണ്ട് അടുത്ത വേൾഡ് കപ്പിനുള്ള യോഗ്യത ഉറപ്പാക്കിയല്ലോ. Carlo Ancelotti യുടെ കീഴിലുള്ള Brazil ഇൻ്റെ ആദ്യത്തെ വിജയമാണിത്. അപ്പോൾ Brazil ടീമിൻ്റെ കളിയെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തും? നമ്മുടെ കമൻറ്റ് ബോക്സ് ഒന്ന് രേഖപ്പെടുത്തുക. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ, അവിടുത്തെ ഫുട്ബോൾ നിരീക്ഷകർ പറയുന്ന കാര്യങ്ങളും അത് നമ്മൾ ഉൾപ്പെടുത്തി നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കൂടി ചേർത്ത് പറയുകയാണ്. നമ്മൾ വലിയ ഫുട്ബോൾ പണ്ഡിറ്റൊന്നുമല്ല, പക്ഷേ ഈ ബ്രസീലിയൻ മാധ്യമങ്ങൾക്കും Brazil ഇലെ ഫുട്ബോൾ എക്സ്പേർട്ടുകൾക്കും അറിയാവുന്ന പോലെ ബ്രസീലിയൻ ഫുട്ബോളിനെ അറിയുന്ന ആരും ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ പങ്കുവെക്കുമ്പോൾ ഏതാണ്ടൊക്കെ ഒരു ഐഡിയ നമുക്ക് കിട്ടും. അതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചാൽ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ നേടാം. വെനിസ്വേല ഉറുഗ്വേയോട് തോറ്റു കഴിഞ്ഞിരുന്നു. Brazil അതുകൊണ്ട് തന്നെ വിജയിക്കണം, വിജയിച്ചാൽ വേൾഡ് കപ്പ് യോഗ്യത നേടാം. Ancelotti വിജയത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുണ്ടാക്കിയ ഒരു ഗെയിം പ്ലാനാണ് അത് അദ്ദേഹം നടപ്പാക്കി കാണിച്ചു. അതുകൊണ്ടാണ് കളി കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞത് ഒരു കംപ്ലീറ്റ് ഗെയിം പ്ലേ ആണെന്ന്. അപ്പോൾ കളി കണ്ടവർക്ക് ചിലപ്പോൾ തോന്നും രണ്ടാം പകുതിയിലൊക്കെ Brazil മോശമായിരുന്നല്ലോ, എന്നിട്ടെന്താ കോച്ച് അങ്ങനെ വരുന്നത്? കോച്ച് അതാണ് ഉദ്ദേശിച്ചത്, കളി ജയിക്കണം, പ്രഥമ പരിഗണന അതിനായിരുന്നു. അതനുസരിച്ചാണ് അദ്ദേഹം കാര്യങ്ങൾ നീക്കിയത്. ഏതായാലും ഈ മത്സരത്തിൽ Brazil ഫീൽഡ് ചെയ്ത ആദ്യ 11 നമ്മൾ ഇന്നലെ തന്നെ വീഡിയോ ചെയ്തിരുന്നു, എങ്ങനെയാണ് കോച്ച് ഇറക്കാൻ പോകുന്നത്. സെയിം 11 ഗോൾ കീപ്പറായിട്ട് Alisson, ഡിഫൻസിൽ വാൻഡേഴ്സണും Marqinhos ഉം അലക്സാൻദ്രോയും എന്ന് പറഞ്ഞാൽ Alexsandro Ribeiro centre back, then Alex Sandro. മധ്യനിരയിൽ ബ്രൂണോ ഗുയിമാരസും Casemiro യും. മുന്നേറ്റങ്ങളെ സഹായിക്കാൻ Raphinha യും മാർട്ടിനെല്ലിയും ഇരു പാർശ്വങ്ങളിൽ. കുഞ്ഞ നമ്പർ 10-ൻ്റെ റോളിൽ ഏതാണ്ട് നമ്പർ 10 റോളിൽ കളിച്ചു. വിനി സ്ട്രൈക്കറുടെ റോളിൽ. ഈ രൂപത്തിലാണ് ഉദ്ദേശിച്ചതെന്ന് കോച്ച് തന്നെ കളിക്ക് ശേഷം പറയുന്നുണ്ട്. സ്ട്രൈക്കറായിരുന്നില്ല കുഞ്ഞ എന്നാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞത്. അതായത് പുറകോട്ട് വലിഞ്ഞ് ബിൽഡപ്പിൽ കൂടി സഹായിച്ച് അങ്ങനെ കളിക്കാനുള്ള ഒരു പൊസിഷനാണ് കുഞ്ഞക്ക് കൊടുത്തത്. കുഞ്ഞ അത് മോശമില്ലാത്ത രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. ആ ഗോളിലൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, അദ്ദേഹമാണ് ആ പോയ ബോൾ വളരെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റോടെ പിടിച്ചെടുത്ത് കൊണ്ടുവന്ന് വിനിക്ക് കൊടുത്തതും വിനി ഗോളാക്കി മാറ്റിയതും. അതിനു മുമ്പും അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് അവർക്ക് മുതലെടുക്കാൻ പറ്റിയില്ല. ചില ഘട്ടങ്ങളിൽ പരാഗ്വയുടെ ഡിഫൻസിനെ അങ്ങ് സ്പ്ലിറ്റ് ചെയ്ത് കടക്കാനും അവർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, അതും ശരിയാണ്. ഏതായാലും കഴിഞ്ഞ കളിയേക്കാൾ കൂടുതൽ അറ്റാക്കിംഗ് ഇൻറ്റൻസിറ്റിയുള്ള ഒരു 11നെയാണ് കോച്ച് ഇറക്കിയത് എന്നുള്ളത് വ്യക്തമാണ്. ഒറ്റ നോട്ടത്തിൽ നമ്മൾ കാര്യങ്ങളെ ഒന്ന് വിലയിരുത്തി പറയുകയാണെങ്കിൽ സ്ട്രോങ് ഡിഫൻസുമായിട്ടാണ് Brazil ഇറങ്ങിയത്. അത് സോളിഡ് ഡിഫൻസ്, അത് കൃത്യമായിട്ട് നമ്മൾ കണ്ടു. അറ്റാക്ക് കഴിഞ്ഞ കളിയേക്കാൾ കൂടുതൽ മികച്ചതായിരുന്നു. അതുപോലെ തന്നെ വിനി ജൂനിയർ ഗോളടിച്ചു, Brazil ക്വാളിഫൈ ചെയ്തു. ഇതാണ് ചുരുക്കത്തിൽ ഈ കളിയെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുക. ഇനി ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് അങ്ങനെ നമ്മൾ കാര്യങ്ങൾ എടുത്ത് പറയുകയാണെങ്കിൽ ആദ്യ പകുതി കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കളി ഇക്വഡോറിനെതിരെ കളിച്ചതിനേക്കാൾ മച്ച് ബെറ്റർ ആയിട്ടുള്ളൊരു പെർഫോമൻസാണ് വന്നിട്ടുള്ളത്. പക്ഷേ അപ്പോഴും ഇമ്പ്രൂവ്മെൻറ്റിനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞ് തന്നെയായിരുന്നു ബെസ്റ്റ് പ്ലെയർ എന്ന് പറയേണ്ടി വരും. ചില മിസ്സുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നപ്പോഴും അദ്ദേഹമാണ് ആ ഗോളിലേക്കുള്ള വഴി വെച്ചതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത്. Raphinha ആൻഡ് വിനി ജൂനിയർ അവർ കുറച്ചുകൂടി ഇൻവോൾവായി കളിക്കേണ്ടതുണ്ട് എന്നൊരു ഫീലിംഗാണ് ഉണ്ടാക്കിയത്. മാർട്ടിനെല്ലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ ഗെയിമിൽ അത്ര ഉണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം കൂടുതലായിട്ട് ഗെയിമിൽ ഇൻവോൾവ് ആവുന്ന കാഴ്ചയും കണ്ടു. പിന്നെ ഡിഫൻസിൽ അലക്സാൻഡ്രോ റിബൈറോ, അലക്സ് എന്ന് വിളിച്ചാൽ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അലക്സ് മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഏതായാലും ഫൈനൽ തേർഡിൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണം എന്ന തോന്നലുണ്ടാക്കിയ ഒരു ആദ്യ പകുതിയാണ് വന്നത്. പക്ഷേ രണ്ടാം പകുതിയിൽ അത്രത്തോളം ആ ഒരു ഇൻറ്റൻഷനിലേക്ക് Brazil പോയില്ല. മറിച്ച് കോച്ച് ചെയ്തത് ഒന്നുകൂടി സേഫാക്കി കളി വിജയിപ്പിക്കുക എന്നുള്ളത് ഉറപ്പാക്കുകയാണ്. അപ്പോൾ വിശദമായിട്ട് നമ്മൾ Brazil ഇൻ്റെ ഓരോ താരങ്ങളുടെയും പെർഫോമൻസ് നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ, നമുക്ക് ഗോൾ കീപ്പർ Alisson ബെക്കർ മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ, ആലിസണെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതിയിൽ ഓൾമോസ്റ്റ് അദ്ദേഹം ഒരു സ്പെക്ടറ്ററായിരുന്നു, അങ്ങനെ പറയുന്നതായിരിക്കും ശരി. അദ്ദേഹത്തിന് ബോൾ പാസ് ചെയ്യേണ്ട ചില ജോലികൾ വന്നു എന്നതൊഴികെ മറ്റു കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. പിന്നെ അദ്ദേഹം സെക്കൻഡ് ഹാഫിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു സേവ്, ആദ്യ സേവ് തന്നെ വരുന്നത്. സോ അത് ഔട്ട്സൈഡ് the ഏരിയയിൽ നിന്ന് വന്നുള്ള ഷോട്ട് വേണം. സോ പ്രത്യേകിച്ച് അദ്ദേഹത്തിനൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. സോ അദ്ദേഹത്തിന് എന്ത് റേറ്റിംഗ് കൊടുക്കുന്നു ചോദിച്ചാൽ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബ് കൊടുക്കുന്ന റേറ്റിംഗ് 6 ആണ്. ബ്രസീലിയൻ പീപ്പിൾ, അവിടുത്തെ ജനങ്ങൾ കൊടുക്കുന്ന റേറ്റിംഗ് 5.9 ആണ്. ഇനി വാൻഡേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ വാൻഡേഴ്സിന് പ്ലെൻറ്റി ഓഫ് ഫ്രീഡം അദ്ദേഹത്തിന് അറ്റാക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കൃത്യമായിട്ട് പൊസിഷൻസ് എടുത്തു, മിഡ്ഫീൽഡേഴ്സിൻ്റെ കൂടെ നിൽക്കുന്നു, ബോളുള്ളപ്പോൾ ഈവൻ ഫോർവേഡിൽ പോലും അദ്ദേഹം മുന്നോട്ട് കയറി കളിക്കുന്നു. ഇനി ഡിഫൻസിൻ്റെ ആവശ്യത്തിലേക്ക് വന്നാൽ അദ്ദേഹം പുറകോട്ടിറങ്ങുന്നു, കട്ട് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. സോ ചില ബോളുകൾ ശരിയാണ് അദ്ദേഹത്തിൽ നിന്ന് നഷ്ടമായി പോയിട്ടുണ്ടെങ്കിലും അദ്ദേഹം കോംപ്രമൈസ് ചെയ്തിട്ടില്ല. മികച്ച പ്രകടനം തന്നെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ വാൻഡേഴ്സിന് ഇപ്പം ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ നൽകുന്ന റേറ്റിംഗ് 6 ആണ്. അവിടുത്തെ ജനങ്ങൾ കൊടുക്കുന്ന റേറ്റിംഗ് 10-ൽ 6 ആണ്. Danilo സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് വന്നത്. അധികം സമയമൊന്നും കളിക്കാൻ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് നമുക്ക് പ്രത്യേകിച്ചൊന്നും കൊടുക്കാനില്ല, ഗ്ലോബോ റേറ്റിംഗ് കൊടുക്കുന്നില്ല. പക്ഷേ ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് 3.5 ആണ്.
Marqinhos Brazil ടീമിൻ്റെ നായകൻ, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് പുറത്തെടുത്തു. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ ജോബ് വളരെ കൃത്യമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുമുണ്ട്. സോ മാർക്കിഞ്ഞോസിന് നമ്മളൊരു റേറ്റിംഗ് കൊടുക്കുമ്പോൾ ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് 6.3, ഗ്ലോബോ നൽകുന്ന റേറ്റിംഗ് 6.5. അലക്സാൻഡ്രോ റിബൈറോ അടുത്ത താരം. പൊളിച്ചടുക്കിയ പ്രകടനമാണ് താരം നടത്തിയിട്ടുള്ളത്. ഒരു കാര്യം വളരെ കൃത്യമാണ്, ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ മത്സരങ്ങൾക്കായിട്ട് ഈ ഫിഫ ഡേറ്റിന് Brazil ഇലേക്ക് വന്നിട്ട് അദ്ദേഹം തിരികെ പോകുമ്പോൾ വന്നതിനേക്കാൾ വലിയ താരമായിട്ടാണ്. അടുത്ത വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന് ഒരു പ്ലേസ് ടീമിൽ കൊടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാർലോ Ancelotti യെ സാറ്റിസ്ഫൈ ചെയ്യിച്ചിട്ടാണ് അലക്സ് മടങ്ങുന്നതെന്ന് പറയാം. അലക്സിൻ്റെ പ്രകടനത്തിന് ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് 7.1 ഗ്ലോബോ കൊടുത്ത റേറ്റിംഗ് 6.5 ആയിരുന്നു. ഇനി അലക്സാൻഡ്രോയുടെ കാര്യത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇൻസിക്യൂറായിരുന്നു ചില ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് ആ 14-ാമത്തെ മിനിറ്റിലൊക്കെ സെക്കൻഡ് ഹാഫിൻ്റെ 14th മിനിറ്റിൽ എന്ന് പറയുമ്പോൾ ഏതാണ്ട് കളി ഒരു 60 മിനിറ്റിലേക്കൊക്കെ അടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരു സില്ലി ബോൾ മിസ്റ്റേക്ക് വന്നു. പരാഗ്വേ ഡേഞ്ചറസ് ആയിട്ട് ബോളുമായിട്ട് കയറി വരുന്ന കാഴ്ച കണ്ടു. സോ അപ്പം ചില ഘട്ടങ്ങൾ അദ്ദേഹത്തിന് അറ്റാക്ക് ചെയ്യാനുള്ള ഫ്രീഡമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത്രത്തോളം ഒരു മികവിലേക്ക് അദ്ദേഹം പോയോ എന്ന സംശയമുണ്ട്. Carlo Ancelotti ആദ്യം പിൻവലിച്ച താരവും അദ്ദേഹവുമാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. എന്തായാലും ബ്രസീലിയൻ പബ്ലിക് കൊടുത്ത റേറ്റിംഗ് കുറവാണ്, 4.8 ഒരു ആവറേജ് റേറ്റിംഗ് ആണ് ഗ്ലോബോ കൊടുക്കുന്നത് 5.5. ലൂക്കാസ് ബെറാൾഡോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നിട്ട് ലെഫ്റ്റ് ബാക്ക് എന്ന രൂപത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് അദ്ദേഹം വരുന്നത്. സോ ഡിഫെൻസീവ്ലി അദ്ദേഹം നന്നായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ടാക്കിളിൻ്റെ ഘട്ടത്തിൽ എഡ്ജ് ഓഫ് the ബോക്സിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ടാക്കിൾ കാണികളെ വല്ലാതെ എക്സൈറ്റഡ് ആക്കി. എന്നാൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിന് ഗ്ലോബ് നൽകുന്ന റേറ്റിംഗ് 6ഉം പബ്ലിക് നൽകുന്ന റേറ്റിംഗ് 5.4ഉമാണ്. Casemiro മധ്യനിരയിൽ അദ്ദേഹം മികച്ച പ്രകടനം തന്നെ നടത്തി. അദ്ദേഹത്തിന് സ്വതസിദ്ധമായ രീതിയിലുള്ള യൂഷ്വലായിട്ടുള്ള ഗുഡ് പൊസിഷനിങ് ഇൻ മാർക്കിങ്, അതുപോലെ തന്നെ അദ്ദേഹം ബോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിലും പ്രധാനപ്പെട്ട റോള് വഹിച്ചിട്ടുണ്ട്. സോ നോക്കുക, അപ്പോൾ Raphinha ആ ഒരു ഗോളിലേക്ക് ബോൾ പോകുന്ന ഘട്ടത്തിൽ Raphinha ആണല്ലോ ആദ്യം ആ ബോൾ എടുക്കുന്നത്. അതായത് റാഫീഞ്ഞയിലേക്ക് ആ ബോൾ കൊടുക്കുന്നത് കാസമിറോയാണ്. പിന്നെ റാഫീഞ്ഞയിൽ നിന്ന് ബോൾ നഷ്ടപ്പെടുകയും കുഞ്ഞത് വർദ്ധിത വീര്യത്തോടു കൂടി തിരികെ പിടിച്ചുകൊണ്ടൊക്കെയാണ് ആ ഗോളൊക്കെ വരുന്നത്. സോ വളരെ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസാണ് Casemiro നടത്തിയിട്ടുള്ളത്. കാസമിറോക്ക് ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് 6.7ഉം ഗ്ലോബോ കൊടുക്കുന്ന റേറ്റിംഗ് 6.5ഉമാണ്. ബ്രൂണോ ഗുയിമേറസിൻ്റെ കാര്യത്തിൽ ഒരു മിക്സായിരുന്നു എന്ന് പറഞ്ഞാൽ ഗുഡ് മൊമെൻറ്റ്സും ഉണ്ടായിരുന്നു, കുറച്ച് ബാഡ് മൊമെൻറ്റ്സും ഉണ്ടായിരുന്നു. എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വളരെ മികച്ച പാസുകൾ അദ്ദേഹം എതിരാളികളുടെ ഡിഫൻസിനെ ബുദ്ധിമുട്ടിക്കുന്ന പാസുകളൊക്കെ കൊടുക്കുന്നു. അതേസമയം ചില ഘട്ടങ്ങളിൽ സിമ്പിൾ ടച്ച് പോലും മിസ് ചെയ്യുന്നു. ഇങ്ങനെയുള്ളൊരു പെർഫോമൻസാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. എന്തായാലും അദ്ദേഹത്തിന് അവസാന ഘട്ടത്തിലേക്ക് ഗോളടിക്കാനുള്ളൊരു അവസരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് സാധിച്ചില്ല. എന്തായാലും അദ്ദേഹത്തിന് ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് 6.6ഉം ഗ്ലോബ് കൊടുക്കുന്ന റേറ്റിംഗ് 6.5ഉമാണ്. ഗബ്രിയൽ മാർട്ടിനെല്ലി സ്റ്റാർട്ടറായിട്ട് വന്നിട്ട് ആദ്യത്തെ കുറച്ച് സമയത്തൊന്നും അദ്ദേഹം അത്രയധികം ഇൻവോൾവ് ആയില്ല. പക്ഷേ പിന്നീട് അദ്ദേഹം മോശമല്ലാത്ത രൂപത്തിൽ ഗ്ലോ ചെയ്തിട്ടുണ്ട്. ദേശീയ ടീമിൽ അദ്ദേഹം സ്റ്റാർട്ടറായിട്ട് വരുന്നു. ലെഫ്റ്റ് ഫ്ലാങ്കിൽ വിനിയുണ്ട് വന്ന്, എന്നിട്ടും അദ്ദേഹത്തെയാണ് ഇടതുപാർശ്വം ഏൽപ്പിച്ചെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും കളിയുടെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും ഫിസിക്കലി അദ്ദേഹം വല്ലാതെ ടയേർഡായി എന്ന ഫീലാണ് ഉണ്ടായത്. ഗ്ലോബ് കൊടുക്കുന്ന റേറ്റിംഗ് 6ഉം പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് 6.7ഉം ആണ്. വിനി ജൂനിയർ, അദ്ദേഹമാണല്ലോ ഗോളടിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. കാർലോ Ancelotti യുടെ വജ്രായുധം എന്നൊക്കെ റയൽ മാഡ്രിഡിലും വിശേഷിപ്പിച്ചിരുന്ന താരമാണ്. Brazil ഇലും അദ്ദേഹം ആവർത്തിക്കുന്ന കാഴ്ച. മാർട്ടിനെല്ലി ഇടത് പാർശ്വത്തിലുള്ളത് കൊണ്ട് കുറച്ചുകൂടി ഇൻസൈഡിലേക്ക് മാറിയിട്ടാണ് അദ്ദേഹം കളിച്ചത്. വളരെ വേഗത്തിലുള്ള 1-on-1 പ്ലേസിനും അതുപോലെ തന്നെ എതിരാളികളെ ബുദ്ധിമുട്ടിക്കാനുള്ള നീക്കത്തിലേക്കൊക്കെ അദ്ദേഹം പോകുന്നത് കണ്ടു. ആദ്യ പകുതിയുടെ അവസാനത്തോടു കൂടി Brazil ഇന് വിജയ ഗോൾ നേടിയതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിലൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അൺവാണ്ടഡ് ആയിട്ട് യെല്ലോ കാർഡ് കണ്ടു. അതുകൊണ്ട് ഇപ്പോൾ അടുത്ത കളിയിൽ അദ്ദേഹം സസ്പെൻഡഡ് ആണ്. എന്തായാലും അദ്ദേഹത്തിന് ഗ്ലോബ് കൊടുക്കുന്ന റേറ്റിംഗ് 7 ആണ്. ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് 6.5. Richarlison സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നു വിനിക്ക് പകരം. എന്നിട്ട് അത്ര വലിയ ഇമ്പാക്റ്റ് ഒന്നും അദ്ദേഹത്തിന് ഉണ്ടാക്കാനും പറ്റിയില്ല. റേറ്റിംഗ് പബ്ലിക് കൊടുക്കുന്ന 2.8 ആണ്, 2.8. ഗ്ലോബ് കൊടുക്കുന്ന 5.5. Raphinha യെ സംബന്ധിച്ചിടത്തോളം ഈ Brazil ഇൻ്റെ വേൾഡ് കപ്പ് സൈക്കിളിലെ ടോപ്പ് സ്കോററാണ് അദ്ദേഹം. ഏതായാലും അദ്ദേഹം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ബട്ട് ഗോളിലേക്ക് ഒന്നും എത്തിക്കാനൊന്നും അദ്ദേഹത്തിന് പറ്റിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിങ്ങും സ്പ്രിൻറ്റുകളും ഒക്കെ ആരാധകരെ എക്സൈറ്റഡ് ആക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അദ്ദേഹത്തിന് ഗ്ലോബ് കൊടുക്കുന്ന റേറ്റിംഗ് 6.5ഉം പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് 6.4ഉമാണ്. Matheus Cunha, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും മൂവ് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് വിട്ടത്. അതാണ് കോച്ച് പറഞ്ഞത്, ഞാൻ കുഞ്ഞെ ഒരു സ്ട്രൈക്കർ എന്ന രൂപത്തിലല്ല കളിക്കളത്തിലേക്ക് വിട്ടിരുന്നത്, അദ്ദേഹത്തിന് വ്യത്യസ്ത ജോബായിരുന്നു കൊടുത്തത് എന്ന്. ഏതായാലും ആ ജോലി അദ്ദേഹം നല്ല രൂപത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബ് കൊടുക്കുന്ന റേറ്റിംഗ് 6.5ഉം പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് 6.8ഉമാണ്. Gerson നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വന്നിട്ട് വളരെ കുറച്ച് സമയം മാത്രമാണല്ലോ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് 9 പാസുകളാണ് അദ്ദേഹം കൊടുക്കുന്നത്. അതിൽ 8 എണ്ണം അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
റീബൗണ്ടിൽ നിന്ന് അദ്ദേഹത്തിനൊരു അവസരമുണ്ടായിരുന്നു, പക്ഷേ അത് അദ്ദേഹത്തിന് മുതലെടുക്കാനും പറ്റിയില്ല. അദ്ദേഹത്തിനുള്ള റേറ്റിംഗ് പബ്ലിക് കൊടുക്കുന്ന 5.3, ഗ്ലോബ് കൊടുക്കുന്നത് 6ഉമാണ്. ഇതാണ് Brazil ടീമിൻ്റെ താരങ്ങളുടെ ഒരു റേറ്റിംഗ് നമ്മൾ പറഞ്ഞാൽ. അവരുടെ പെർഫോമൻസ്, ഓരോരുത്തരുടെ പെർഫോമൻസ് നമ്മൾ വിശദമായിട്ട് പറഞ്ഞല്ലോ. ഇനി കോച്ച് കാർലോ Ancelotti യുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? കാർലിറ്റോ ഈ ഒരു മത്സരത്തിന് കഴിഞ്ഞ കളിയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ട് മുന്നേറ്റത്തിൽ കുറച്ചുകൂടി മൊബിലിറ്റി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ടീമിനാണ് ഇറങ്ങിയത്. 4 ഫോർവേഡ്മാരെ വെച്ച് കളിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ പലപ്പോഴും എതിരാളികളുടെ ബ്ലോക്കേജിനെ, അവരുടെ ഡിഫൻസിൻ്റെ ബ്ലോക്കേജിനെ പെനിട്രേറ്റ് ചെയ്ത് കടക്കാൻ Brazil ടീം ബുദ്ധിമുട്ടുന്ന കാഴ്ച ഇങ്ങനെ ഒരു ഫോർമേഷനിലേക്ക് പോയിട്ടുമുണ്ടായി. എന്തായാലും ഡിഫൻസ് ഒരിക്കൽ കൂടി വളരെ സോളിഡായിട്ട് അദ്ദേഹം ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. Brazil ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് മുന്നിൽ ഒരു വർഷക്കാലത്തെ സമയം കിട്ടുന്നുണ്ട് കാര്യങ്ങൾ ഒന്നുകൂടി ഇമ്പ്രൂവ് ആക്കാൻ. എന്തായാലും കാർലിറ്റോക്ക് ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് 7.3ഉം ഗ്ലോബ് കൊടുക്കുന്ന റേറ്റിംഗ് 6.5ഉമാണ്. സോ Brazil ക്വാളിഫിക്കേഷൻ നേടിക്കഴിഞ്ഞു. ഈ കളി ഒറ്റ ഗോളിനെ ജയിച്ചുള്ളൂ, രണ്ടാം പകുതിയിൽ പ്രശ്നമെന്നൊക്കെ ആരാധകർക്ക് പറയാം. പക്ഷേ കോച്ച് പറഞ്ഞത് ഇത് കംപ്ലീറ്റ് ഗെയിമാണെന്നാണ്. ഇതായിരുന്നു പ്ലാൻ, വിജയിക്കുക, 3 പോയിന്റ് സ്വന്തമാക്കുക, ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കുക. അത് ചെയ്തിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഇത് സക്സസ്ഫുൾ ആണ്. സോ ഇനിയൊരു വർഷക്കാലത്തെ സമയമുണ്ട് കാർലോ Ancelotti ക്ക് ടീമിനെ ഒരുക്കിയെടുക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.